ഈ സ്കിൻ ബ്യൂട്ടി ക്ലിനിക്കുകൾ ധാരാളമുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നതെല്ലാം ഉപയോഗിക്കുന്നത് പെട്രോളിയം പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ പറയുന്നത്, സ്കിന്നെന്ന് പറയുന്നത് കംപ്ലീറ്റ് പോഴ്സാണ്, ദ്വാരങ്ങളാണ്. ലക്ഷക്കണക്കിന് ദ്വാരങ്ങളാണ് സ്കിന്നിലുള്ളത്. അപ്പോൾ ഓരോ രോമകൂപവും ഇത് നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചൂടുണ്ടെന്ന് നമ്മൾ തൊട്ടറിയുന്നത് പിന്നെ സ്കിന്നിൻ്റെ ഇതുകൊണ്ടാണ്, സ്പർശന ശക്തി കൊണ്ടാണ്. ആദ്യം നമ്മൾ സ്പർശന ശക്തി ഇത് അറിയുന്നത് ആദ്യം ഇതിൻ്റെ ഒരു മെസ്സേജ് ബ്രെയിനിൽ പോവും. അപ്പോൾ ബ്രെയിൻ പറയുന്നു ഇത് ചൂടാണ്, അതുവരെ അറിയത്തില്ല. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും അറിയുന്നതെല്ലാം സ്കിന്നിൽ കൂടെയാണ്. പിന്നെ ശ്വസിക്കുന്നതിനും സ്കിൻ ഏറ്റവും പ്രധാനം. പിന്നെ രുചിച്ച് നോക്കുന്നതിനും സ്കിൻ ഏറ്റവും പ്രധാനം. സ്കിന്നിന് ഇല്ലാത്ത പ്രാധാന്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം ആഹാരം അകത്ത് കഴിക്കുന്നത് ആ ഒരു സാധനം മാത്രമേ വെളിയിൽ ഉപയോഗിക്കാവൂ. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഈ സ്പ്രേ നമ്മൾ രുചിക്കാറില്ല, കുടിക്കാറില്ല. പക്ഷേ സ്കിന്നിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് ചെല്ലും. ഇപ്പോൾ ഒരു പിന്നെ നൂറ് ശതമാനം നമ്മൾ വയറ്റിൽ കൂടുതൽ ജ്യൂസ് കുടിക്കുന്നിരുന്നോട്ടെ, കുടിക്കാൻ പറ്റാത്ത ഒരു രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ശരീരത്തിൽ തേച്ച് കൊടുത്താൽ മതി, ഇത് സ്കിന്നിൽ പോകും. സ്കിൻ്റെ ഏറ്റവും സ്പർശന ശക്തി അറിയണമെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം സയനൈഡ് രുചിച്ച് നോക്കാൻ പറ്റില്ല. ഇത് എവിടെങ്കിലും ശരീരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ബ്രെയിൻ്റെ ആക്ഷൻ കംപ്ലീറ്റ് നിൽക്കും, ഇമ്മീഡിയറ്റ് ഡെത്താണ്. അപ്പം ഈ സ്കിന്നിൽ കൂടെ നടക്കാത്ത കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പോൾ അത്രയും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് അകത്ത് കഴിക്കുന്നത് അത് മാത്രമേ നമ്മൾ വെളിയിലിടാവൂ. അതേസമയം ഈ സ്കിന്നിൽ ആളുകൾ മണ്ണെണ്ണ തേക്കും, പെട്രോൾ തേക്കും, പിന്നെ എന്തെല്ലാം കൈ കിട്ടുമോ അതെല്ലാം അവർ തേക്കും. സ്കിന്നിന് അവർ പ്രാധാന്യം ഒരു ഒരു പ്രാധാന്യം സ്കിന്നിന് കൊടുക്കുന്നില്ല. പിന്നെ അടുത്തത് ഇപ്പോൾ ഉദാഹരണം ഞാൻ അരിമ്പാറയുടെ കാര്യം പറഞ്ഞു. അതുപോലെ ഇപ്പോൾ ആണി, അതും സ്കിന്നിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണി വരുന്ന ഒരു ബോഡിയിൽ ഈ എല്ലിന് എന്തെല്ലാം വരാം അതെല്ലാം അതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. പിന്നെ ഇത് ട്യൂമർ, ഇപ്പോൾ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ മുഴ എവിടെ വേണമെങ്കിലും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇത് ക്യാൻസറായിട്ട് വരാൻ സാധ്യത. പിന്നെ ഈ പിന്നെ സ്കിൻ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? റേഡിയേഷൻ.
ഈ റേഡിയേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും സ്കിൻ തന്നെയാണ്. സ്കിൻ നല്ല നല്ല ഹെൽത്തി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ റേഡിയേഷൻ അത് ബാധിക്കില്ല, ഇല്ലെങ്കിൽ റേഡിയേഷൻ ഉണ്ടാകും. പിന്നെ അലർജി ഡിസീസസ്, അതിൻ്റെ എല്ലാം ആദ്യം കാണിക്കുന്നത് സ്കിന്നാണ്. ഉദാഹരണം, മൂക്ക് ഒരു ചൊ ചൊറിച്ചിൽ വരുന്നു. ആ മൂക്ക് കൂടെ കൂടെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്കാണ് കൂടുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ അതിന് വേറെ ശല്യം ഉണ്ടെന്ന് ഡോക്ടർ മനസ്സിലായിക്കൊള്ളണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബോഡി നെവർ ലൈ എന്ന് പറഞ്ഞാൽ ശരീരം പറയില്ല. പിന്നെ ഈ കോണ്ടാക്ട് റിഫ്ലെക്സ് അനാലിസിസ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. അതൊരു ഡയഗ്നോസ്റ്റിക് മെത്തേഡാണ്. അത് സാധാരണ ഡോക്ടർമാർക്ക് അറിയത്തേയില്ല. പക്ഷേ അമേരിക്കയിലാണിത് ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്ക അവർ ഈ കോണ്ടാക്ട് റിഫ്ലെക്സ് അനാലിസിസ് കൊണ്ടിട്ട് എല്ലാ രോഗങ്ങളും നമുക്ക് ബോഡി തന്നെ കാണിക്കാൻ നമുക്ക് കാണിക്കും. ഇത് നമ്മൾ ആഡിയോ വിഷ്വലായിട്ട് കാ വിഷ്വൽ അത് ആഡിയോ വിഷ്വലായിട്ട് കാണിക്കുന്നതിന് ഞാൻ ഇതിന് വേറൊരു എപ്പിസോഡ് വെച്ചിട്ട് ഇത് കാണിക്കുക, ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ബോഡി തന്നെ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, എന്ത് കഴിച്ചുകൂടാ, കുടി ഇതെല്ലാം റിജക്റ്റ് ചെയ്യും ബോഡി, ആവശ്യമില്ലാത്തത് ഉള്ളതെല്ലാം അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം സ്കിന്നിൽ കൂടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ സ്കിന്നിന് എല്ലാത്തിനേക്കാളും പ്രാധാന്യം സ്കിൻ നമ്മൾ കൊടുത്തേ പറ്റൂ. ഇപ്പോൾ സ്കിന്നില്ലെങ്കിൽ ബ്രെയിനും ഇല്ല, എല്ലാം സ്കിന്നിൻ്റെ മൂടിയിരിക്കുകയല്ലേ. കംപ്ലീറ്റ് തൊലി എടുത്തു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അന്നേരം മരിക്കും. ഇപ്പം ഈ തന്നെ മൃഗങ്ങളെ തന്നെ കണ്ടില്ലേ, ചില ജീവനത്തോടെ ഇതിൻ്റെ തോലൊക്കെ എടുക്കും. അത്ര അത്രയും ക്രൂരതയാണ് ആൾ ചെയ്യുന്നത്. പക്ഷേ എന്നാലും അത് അവസാന നിമിഷം വരെ അത് ജീവിക്കും. സ്കിൻ കംപ്ലീറ്റ് എടുക്കുമ്പോഴത്തേക്ക് അത് മരിച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ സ്കി സ്കിന്നില്ലെങ്കിൽ മനുഷ്യൻ ഒന്ന് അതിൻ്റെ ഒന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പൊള്ളൽ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു തേർഡ് ഡിഗ്രി ഇത് ബേൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ സർവ് ചെയ്യില്ല, കാരണം സ്കിൻ അത്രയും പോയി. സ്കിന്നുള്ള ഭാഗങ്ങൾ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും പ്രാധാന്യമാണ് സ്കിന്നിനുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറഞ്ഞത് അടുത്തത് ഈ സിന്തറ്റിക് കെമിക്കൽസ്, ഇതൊന്നും ബോഡിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഈ കമ്പനികൾ ഇതെല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ ചെറിയ ഈ ബോഡി സ്പ്രേ തന്നെ ഇപ്പോൾ അമേരിക്കൻ ബ്രാൻഡൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് എം എല്ലിന് ഏകദേശം പതിനായിരം രൂപ കൊടുക്കണം. ഈ പതിനായിരം രൂപ കൊടുത്തിട്ട് നമ്മൾ ക്യാൻസറിനെയാണ് വരുത്തുന്നത്. കാരണം സ്കിന്നിൽ പുരട്ടുന്ന മുഴുക്കെ ഇത് ഉദാഹരണം ഈ മിനറൽ ഓയിൽസ് അല്ലെങ്കിൽ മിനറൽ പ്രോഡക്ട്സുകൾ, അതായത് പെട്രോളിയം ജെല്ലി പ്രോഡക്റ്റ്, അതായത് പെട്രോളിയം ജെല്ലി മനുഷ്യരിൽ ഉപയോഗിക്കാനേ പാടില്ല. അതുപോലെ ഈ ബേബി ഓയിൽസ് കംപ്ലീറ്റ് മിനറലാണ്. അത് ഈ അറിയില്ലാതെ ഡോക്ടർമാർ കുട്ടികൾക്ക് കുടിക്കാൻ വരെയും പറയും. ഇപ്പോൾ ഏതായാലും അമേരിക്ക അത് ബാൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് കുറേ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഈ കെമിക്കലായിട്ടുള്ള എക്സ്റ്റേണലായിട്ടുള്ള സോപ്പ്, പിന്നെ അതർ ഡിറ്റർജൻസ്, അതിൻ്റെ ദോഷമാണ് ഞാൻ ഇനി അടുത്തൊന്ന് പറയാൻ പോകുന്നത്. ഒന്ന്, രണ്ട്, നമ്മളെപ്പോഴും നമ്മൾ നാച്ചുറലായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കാവൂ. ഇപ്പോൾ ഉദാഹരണം നമുക്കിവിടെ സോപ്പ് ഹണി ബേസ്ഡുണ്ട്, പിന്നെ മറ്റ് ഓയിൽ ബേസ്ഡുണ്ട്, നാച്ചുറൽ ഇപ്പം വെളിച്ചെണ്ണയുടെ ഉണ്ട്, പിന്നെ ഒലിവ് ഓയിലിൻ്റെ ഒലിവ് ഓയിലിൻ്റെ ഉണ്ട്, ആൽമണ്ട് ഓയിലിൻ്റെ ഉണ്ട്. ഈ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നേരത്തെ ഞാൻ പെർഫ്യൂംസ് പറഞ്ഞെങ്കിൽ തന്നെയും ഏറ്റവും സേഫായിട്ടുള്ളതും ഈ അരോമ തെറപ്പിക്ക് ഉപയോഗിക്കുന്നത്, അത് മെഡിക്കൽ പർപ്പസായിട്ട് ഉപയോഗിക്കുന്നത് ചന്ദന തൈലം, അത് സാൻഡൽ വുഡ് ഓയിൽ. ഇപ്പോൾ ഈ സാൻഡൽ വുഡ് ഓയിലാണ് എല്ലാ പെർഫ്യൂമിനേക്കായും വിലയുള്ളത്. അത് നമ്മൾ ഒരു തുള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മൾ അലമാരി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ അതിൻ്റെ മണം പോകത്തില്ല. അപ്പോൾ അതുപോലുള്ള പെർഫ്യൂംസ് ഉപയോഗിക്കുന്നതിന് യാതൊരു ദോഷവും ഇല്ല. ഈ പെർഫ്യൂംസ് ഉപയോഗിക്കുന്നത് കൊണ്ട്, ഈ പെർഫ്യൂംസ് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സോപ്പും മറ്റ് എല്ലാ പിന്നെ ഓയിൻമെൻറ്റും എല്ലാം വരും. നമ്മൾ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ സ്മെല്ലിങ് പവർ മുഴുക്കെ പോവും. നമ്മൾ ബോഡി സ്പ്രേ അല്ലെങ്കിൽ ഈ സോപ്പ്, ഈ സോപ്പ് വിത്തൗട്ട് സോപ്പുണ്ട്. അതായത് സോപ്പിൻ്റെ അത് ഒരു കെമിക്കലും ഉപയോഗിക്കാതെ, സോപ്പിൽ കൂടുതൽ ഉപയോഗിക്കുന്ന കാർബോളിക് ആസിഡാണ്, ഉപയോഗിക്കാത്ത ഒരു സോപ്പുണ്ട്, അത് സോപ്പ് വിത്തൗട്ട് സോപ്പ്. അത് ലോകത്തിലേക്ക് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത് ഈ സ്കിൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുണ്ട്, അവരാണ് സോപ്പ് വിത്തൗട്ട് സോപ്പിൽ. പക്ഷേ അതൊരു ഒരു പീസിന് പത്ത് രണ്ടായിരം മൂവായിരം രൂപ വില വരും. പക്ഷേ അതുപോലുള്ള സോപ്പുകൾ ഉപയോഗിക്കുക. ഈ അകത്ത് കഴിക്കാവുന്ന സോപ്പ് നമുക്ക് വെളിയിലും തേക്കാം. അല്ല അകത്തല്ല, വല്ല കുട്ടികൾക്കെല്ലാം ഈ ആ ഇത് ഉള്ള ഇതിപ്പോൾ പിന്നെ ഇത് ഈ ഇതെല്ലാം കണ്ടിട്ട്, അത് പരസ്യം കണ്ടിട്ടാണ് ആൾ ഇതെല്ലാം ചെയ്യുന്നത്. ഈ പരസ്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു ആത്മാർത്ഥതയില്ല. ഇപ്പം പരസ്യം ഒരു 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 രൂപയുടെ ഒരു രൂപയുടെ മെറ്റീരിയൽ അവർ പതിനായിരം രൂപ വരെ അതിന് വിലയിടും. കാരണം ഈ പരസ്യത്തിനാണ് പോകുന്നത് അത്രയും. അപ്പോൾ നമ്മുടെ ആളുകൾക്കുള്ള ഒരു വിവരക്കേട് എന്ന് തന്നെ പറയാം. ഈ പരസ്യം കണ്ട് നിങ്ങൾ ഒരു സാധനവും വാങ്ങിക്കരുത്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആയുർവേദ ക്ലിനിക്കുകളുണ്ട്, ഫാർമസിയുണ്ട്, അലോപ്പതി കമ്പനികൾ തന്നെ ഈ കെമിക്കൽ ഇല്ലാത്ത സാധനങ്ങൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഈ ഹോമിയോപ്പതിക് ഫാർമക്യൂട്ടിക്കൽസ് അവരും നാച്ചുറലായിട്ടുള്ള അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. പിന്നെ ചില ആളുകൾ കൈ കഴുകുന്നവരെയും ഡിറ്റർജൻസാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം അകത്ത് പോവും. നമ്മൾ പിന്നെ ഇത് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്ലോറിനെ പറ്റി പറയാതിരിക്കാം. നമ്മൾ കുടിക്കുന്ന വെള്ളം, ഇപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ വർഷം കഴിയുമ്പോഴത്തേക്ക് ഒന്നിലവന് ക്യാൻസർ ഉണ്ടാവും, ഒന്നിലല്ല ഏതായാലും ഉണ്ടാവും, അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ആണുങ്ങൾക്കാണെങ്കിൽ പ്രോസ്റ്റേറ്റ് പ്രോബ്ലം ഉണ്ടാവും, ലേഡീസിനാണെന്നുണ്ടെങ്കിൽ അവരുടെ പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനും എല്ലാം പ്രശ്നമുണ്ടാകും. കാരണം ഇതെല്ലാം നമ്മളകത്തും കൊടുക്കും, കുളിക്കുന്നതും വെളിയിൽ പിന്നെ ഈ പിന്നെ ഡിറ്റർജൻ്റ് അല്ലേ അത്. കാരണം ബ്ലീച്ചിങ് പൗഡറാണിത്. ബ്ലീച്ചിങ് പൗഡർ വെച്ചാണ് ചെയ്യുന്നത്. ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ടാണ് മിക്കവാറുള്ള ആളുകളെല്ലാം സോപ്പ് കൈ കഴുകുന്നത്. കൈ കഴുകുന്നതിന് ഏറ്റവും നല്ലത് പിന്നെ നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത് ഈ നാരങ്ങ മതിയല്ലോ. നാരങ്ങ നീര് നല്ലൊരു ഡിറ്റർജൻറ്റാണ്, നാച്ചുറൽ. നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ കയ്യിൽ സോപ്പ് ഇതെല്ലാം പോകും. അതുപോലെ തന്നെ കുളിക്കാൻ ഏറ്റവും ഉപയോഗിക്കുന്നത് തേൻ, ഹണി. അപ്പോൾ തേന് കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് ഒരു ശകലം ഡൈല്യൂട്ട് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം. ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഷേവിങ് ലോഷനായിട്ട് ഉപയോഗിക്കാം, ആഫ്റ്റർ ഷേവിങ് ലോഷനായിട്ട് ഉപയോഗിക്കാം. വളരെ ചീപ്പാണ്, ഒരു ശല്യവുമില്ല. പിന്നെ ഇത് നല്ലൊരു ലൂബ്രിക്കൻറ്റുമാണ്. തേൻ നമ്മളകത്ത് കഴിക്കുന്നതല്ലേ, അകത്ത് കഴിക്കുന്നത് പോലെ തന്നെ വെളിയിലും. അപ്പോൾ ഇത് നമുക്ക് മറ്റേ ഇത് മറ്റേ ഷേവിങ്ങിന് തന്നെ പലതും വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിലൊന്ന്, പകലൊന്ന്, ഇതുപോലെ ഈ ബ്യൂട്ടി ലേഡീസിനുള്ളതും വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഭാര്യ മുഖത്തിട്ട് കഴിഞ്ഞാൽ ചുളുക്ക് ചുളുക്കുണ്ടാകും. കാരണം ഈ കെമിക്കൽസ് പോയി കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ പോഴ്സൊക്കെ അടയും. അടഞ്ഞു കഴിഞ്ഞാൽ ചുളുക്ക് ഉണ്ടാവും. അപ്പോൾ ഇനി ഇതേപ്പറ്റി ധാരാളം പറയാനുണ്ട്. നമുക്ക് തൽക്കാലം ഇത്രയും കൊണ്ട് നിർത്താം. അടുത്തതൊക്കെ അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. നമസ്കാരം.